പ്രിയപ്പെട്ടവരെ, ഇന്ന് M S എമ്മിൻ്റെ പ്രോഫ്കോൺ കൊല്ലത്ത് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ വിദ്യാർത്ഥികളായിരിക്കാം, അറിവുള്ളവരായിരിക്കാം. ആ അറിവിൻ്റെ കൂടെ തിരിച്ചറിവുള്ള ആളുകളായി നമ്മൾക്ക് മാറാൻ പറ്റണം. കാഴ്ചപ്പാടുകളുള്ള ബോധമുള്ള ആളുകളായി നമ്മൾക്ക് മാറാൻ പറ്റണം. കടമകളും കടപ്പാടുകളും നിർവഹിക്കുന്ന ആളുകളായിട്ട് നമ്മൾക്ക് മാറാൻ പറ്റണം. ഇടറി വീഴുന്ന സാഹചര്യങ്ങളിൽ മനസ്സിനെ ഇങ്ങനെ പിടിച്ചുകെട്ടി നന്മയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഗദ്യമണക്കുന്ന റൂമുകൾക്കുള്ളിൽ പോലും മുസല്ലയിട്ട് നമസ്കരിക്കുന്ന ക്യാമ്പസ് വിദ്യാർത്ഥികളായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് പറ്റണം. തിന്മകൾക്കെതിരെ, അരാജകത്വങ്ങൾക്കെതിരെ, അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെ, തോന്നിവാസങ്ങൾക്കെതിരെ, ലിബറലുകൾക്കെതിരെ, യുക്തിവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായി മുന്നിൽ നിന്ന് പോരാളിയാകാൻ നമ്മളെ കൊണ്ട് പറ്റണം. സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന ഒരു യൗവനം നമ്മൾക്ക് തീർക്കുവാൻ സാധിക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്കെത്തുമ്പോൾ നിൻ്റെ ആയുസ്സും നിൻ്റെ യൗവനവും നിൻ്റെ ആരോഗ്യവുമൊക്കെ എന്തിനു വേണ്ടി ജീവിച്ചു തീർത്തുന്ന ചോദ്യങ്ങൾക്ക് നന്മയിലൂടെയായിരുന്നു റബ്ബേ എന്ന് ഹൃദയാന്തരങ്ങളിൽ നിന്ന് ഉത്തരം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. പ്രോഫ്കോൺ നമ്മൾക്കൊരു തിരിച്ചുവിളിയാണ്. റബ്ബിലേക്കൊന്ന് മടങ്ങാൻ, ജീവിതമൊന്ന് ക്രമപ്പെടുത്താൻ, തിരിച്ചറിവുള്ളവരാകാൻ, കർമ്മവീതിയിൽ സജീവമായി മുന്നോട്ട് പോകാൻ, അർത്ഥവത്തായ ജീവിതം നയിക്കാൻ അത് നമ്മളെ പ്രാപ്തരാക്കും. നമ്മുടെ പരിചയത്തിലുള്ളവരെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും എല്ലാം അതിൽ പങ്കെടുപ്പിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവുക. കൂട്ടായി നമ്മൾക്ക് മുന്നേറാം, ഒരുമിച്ച് നമ്മൾക്ക് പോരാടാം. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ, കൂട്ടായി മുന്നേറുമ്പോൾ ഒറ്റയ്ക്ക് പ്രവർത്തിനേക്കാളും ശക്തമായി, ധീരമായി, വലിയ പ്രതിഫലത്തിൻ്റെ വ്യാപ്തിയിലൂടെ നമ്മൾക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.